പ്രവാസ ലോകത്ത് നിന്നാണ് ഈ ലളിത സംഭാഷണം. ഏപ്രിൽ 26-ന് വേണ്ടി നെഞ്ചിടിപ്പോടെ കാത്തിരിക്കുന്നു പ്രവാസ ലോകം. അതിനപ്പുറത്ത് ജൂൺ 4-ലേക്ക് നെഞ്ചിടിപ്പേറുകയാണ് പ്രവാസ ലോകത്തിന്റെ. കാരണം ഈ രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ മാത്രമല്ല, KERALA ത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ ലോകത്തെമ്പാടുമുള്ള പ്രവാസി മലയാളികൾ വളരെയധികം ഉദ്വേഗത്തോടെ കാത്തിരിക്കുന്നു എന്ത് സംഭവിക്കും KERALA ത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ എന്ന്. പ്രവാസ ലോകത്തിന്റെ പ്രതീക്ഷകൾ, അവരുടെ പ്രതികരണങ്ങളാണ് വരുന്ന മിനിറ്റുകളിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്ക് പോകുന്നു. ഈ ചർച്ചയിൽ നമുക്കൊപ്പം ചേരുന്നു ജിമ്മി ജോസഫ്. ജിമ്മി ദുബായിൽ നിന്നാണ്, ഇടത് സഹയാത്രികനാണ്. ഒപ്പം ഷാനിയാസ് കുന്നിക്കോട്, അദ്ദേഹം ഓവർസീസ് കോൺഗ്രസിന്റെ നേതാവ്, സൗദി അറേബ്യയിലെ മക്കയിൽ നിന്ന്. വേണുഗോപാൽ ചാത്തൂർ BJP സഹയാത്രികനാണ്, അദ്ദേഹം അബുദാബിയിൽ നിന്നാണ് വരുന്ന മിനിറ്റുകളിൽ നമുക്കൊപ്പം ചേരുന്നത്. ഷീന ഹിരൻ ഒമാനിൽ നിന്ന്, ഒമാനിൽ നിന്നല്ല ഇപ്പോൾ വോട്ട് ചെയ്യുന്നത്, ഷീനയ്ക്ക് നിർബന്ധമുള്ള കാര്യമായതുകൊണ്ട് ഷീന ഇപ്പോൾ നാട്ടിൽ തൃശ്ശൂരിലാണ്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തൃശ്ശൂരിൽ നിന്ന് അങ്ങനെ ഒമാനിൽ നിന്നുള്ള പ്രവാസി മലയാളി ഷീന ഹിരൺ നമുക്കൊപ്പം ചേരുന്നു വരുന്ന മിനിറ്റുകളിൽ. ഞാൻ ജിമ്മിയിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതുകയാണ്. ജിമ്മി, ഷുവർ സീറ്റുകളുണ്ടോ ഇടതുപക്ഷത്തിന് KERALA ത്തിൽ?
ആദ്യമായി ഈ ചർച്ചയിലേക്ക് വിളിച്ചതിന് നന്ദി. സഹ പാനലിസ്റ്റുകൾക്കും എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. Sure seat, first of all ഇതൊരു പാറ്റേൺ ബേസ്ഡ് വോട്ടിംഗ് ആണല്ലോ. എപ്പോഴും ലോക്സഭയ്ക്കൊരു പാറ്റേൺ ഉണ്ട്, നിയമസഭയ്ക്കൊരു പാറ്റേൺ ഉണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മറ്റൊരു പാറ്റേൺ ഉണ്ട്. KERALA ത്തിന്റെ പ്രത്യേകത അതാണ്, പാറ്റേൺ ബേസ്ഡ് വോട്ടിംഗ് ആണ് എപ്പോഴും KERALA ഫോളോ ചെയ്യുന്ന ഒരു കാര്യം. അങ്ങനെ പറയുമ്പോൾ ഈ ഷുവർ സീറ്റുകൾ എന്ന് പറയുന്നതിന് വലിയൊരു പ്രാധാന്യമൊന്നും കൽപ്പിക്കാനില്ല. കാരണം എപ്പോഴും പാറ്റേൺ ബേസ്ഡ് വോട്ടിംഗ് തന്നെയാണ്. നമ്മളത് കഴിഞ്ഞ അടുത്ത കാലങ്ങളിൽ, അടുത്ത് കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിൽ നമ്മളത് കണ്ടിട്ടുമുണ്ട്. എന്നിരുന്നാലും കാൻഡിഡേറ്റ്സും ഇന്നത്തെ ഒരു നിലവിലെ കറണ്ട് പൊളിറ്റിക്സും അടിയൊഴുക്കുകളെയും തരംഗങ്ങളെയും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട്, നമ്മളിപ്പോ ഒരു ഇങ്ങനത്തെ ഒരു ചർച്ചയിൽ ചെയ്യുമ്പോൾ അടിയൊഴുക്കുകളും തരംഗങ്ങളും എപ്പോഴും മാറ്റി വെക്കണമല്ലോ. അതിനെയും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ മാധ്യമങ്ങളുടെ, മുൻനിര മാധ്യമങ്ങളുടെ സർവേകളൊക്കെ എത്രത്തോളം ഇൻഡിക്കേറ്റീവ് ആണെന്നും ഒരു സംശയവും കൂടെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ചില നിഗമനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ കാര്യം നോക്കുവാണെങ്കിൽ, ഈ 2024 ലോക്സഭാ ഇലക്ഷനിൽ KERALA ത്തിലെ 20 സീറ്റുകളിൽ പറയുകയാണെങ്കിൽ ഒരു 7 സീറ്റ് ഇടതുപക്ഷത്തിന് ഷുവർ അല്ലെങ്കിൽ ഹൈ അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന് പറയാം. ഒരു 7 സീറ്റ്. അതുപോലെ തന്നെ ഞാൻ ഇടതുപക്ഷ സഹയാത്രികനായിട്ട് നിന്നുകൊണ്ട് തന്നെ പറയട്ടെ, 7 സീറ്റ് UDF-നും വളരെ ശക്തമായ അഡ്വാൻറ്റേജ് ഉണ്ട്. അത് നമ്മൾ ഫാക്ച്വൽ ആയിട്ടുള്ള ചർച്ചയാകുമ്പോൾ നമ്മൾ ഫാക്ട്സ് ആണ് പറയേണ്ടത്. അപ്പൊ 7 സീറ്റ് ഇടതുപക്ഷത്തിനും
ഷാനിയാസ് കുന്നിക്കോട്, ജിമ്മി പറയുന്നത് കേട്ടിട്ട് ഷാനിയാസ് കുന്നിക്കോട് അന്തം വിട്ടിരിക്കുകയാണ്. 7 സീറ്റ്, അത് ഏതൊക്കെ സീറ്റാണ് എന്നായിരിക്കും ഷാനിയാസ് ആലോചിക്കുന്നത്. ഷാനിയാസ്, കോൺഗ്രസിന് എത്ര ഷുവർ സീറ്റ് ഉണ്ട്?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, UDFനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ 2020 ആണ് നമ്മളത് ടാർഗറ്റ് ചെയ്യുന്നത്.
UDF-ന് UDF.
2020-ൽ തന്നെ അവസാനിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. വലിയ വലിയ വ്യത്യാസമൊന്നും വരത്തില്ല എന്നാണ് ഞങ്ങളെ കണക്കൂട്ടൽ. അപ്പൊ 2020-ലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുഖ്യധാര മാധ്യമങ്ങളുടെ സർവേകളിൽ പോലും ഏകദേശം വന്നിരിക്കുന്നത് ഒരു 1% ആണ് പല സീറ്റുകളിലും വന്നേക്കുന്നത്. ഒരു 18-2 പറയുന്നിടത്ത് പോലും ഒരു 1% ഒക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വന്നേക്കുന്നത്. എങ്കിലും ആ സർവേകൾ തന്നെ മാറി വരുന്നുണ്ട്. ശക്തമായ മത്സരം വരുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം ശക്തമായ മത്സരം 1%.
അല്ല ഷാനിയാസ്, ഈ ജിമ്മി പറഞ്ഞതുപോലെ അണ്ടർ കറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ തവണ പുത്ത പോലെ തരംഗമടിച്ചാൽ അതിനിപ്പോ ഒരു രാഷ്ട്രീയ നിരീക്ഷകനും പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോ ഷാനിയാസ് പറഞ്ഞതുപോലെ 20-20 അടിക്കാനും സാധ്യതയുണ്ട്, തരംഗമാണ് അടിക്കുന്നതെങ്കിൽ. പക്ഷെ അങ്ങനെ ഒരു തരംഗത്തിനുള്ള സാധ്യത ഇതിനകം നിങ്ങൾ കാണുന്നുണ്ടോ? അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അനുഭാവികൾ, സഹയാത്രികർ കാണുന്നുണ്ടോ അങ്ങനെ ഒരു തരംഗം? ദിവസങ്ങൾ മാത്രമാണല്ലോ ഇനി വോട്ടെടുപ്പിലേക്കുള്ളത്.
അല്ല, തരംഗം എന്നല്ല, അതിന് നമ്മൾ തരംഗം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വേറെ ഒരു ഫാക്ടിനെ കുറിച്ചല്ല നമ്മൾ ഇവിടെ സംസാരിക്കുന്നത്. കാരണം KERALA ത്തിൽ നിന്നൊരു വോട്ട് ചെയ്താൽ അത് കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്താൽ അത് കറക്റ്റ് കോൺഗ്രസ് പാർട്ടി അത് ലീഡ് ചെയ്യുന്നതും ഈ ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് ശക്തി വരികയും ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരുന്ന ഒരു രീതിയിലേക്കാണ് മാറുന്നത്. അപ്പൊ അത് കറക്റ്റായിട്ട് വോട്ട്, പ്രത്യേകിച്ച് പ്രബുദ്ധരായ കേരളീയർ കറക്റ്റായിട്ട് അത് ആ വോട്ട് കറക്റ്റ് ആ കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഉണ്ടാവുന്നത്.
അതെ, ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് BJP versus Congress, Shaniyas പറഞ്ഞത് കൃത്യമാണ്.
അവരെ ആ പ്രബുദ്ധതയാണ് അതിലേക്ക് പോകുന്നത്.
ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അതാണ് ജിമ്മിയും സൂചിപ്പിച്ചത്, ഈ പാറ്റേണിലുള്ള വ്യത്യാസം, നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് എത്തുമ്പോഴുള്ള പാറ്റേണിലുള്ള വ്യത്യാസം. ആ പാറ്റേണിലുള്ള വ്യത്യാസം ശ്രദ്ധിക്കുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലെ സ്വാഭാവികമായും BJPയെ ദുർബലപ്പെടുത്തണമെങ്കിൽ കോൺഗ്രസ് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ അധികാരത്തിൽ വന്നുകൊണ്ട് നാടിനെന്തെങ്കിലും നല്ല കാര്യം ചെയ്യണമെങ്കിൽ, കാരണം BJP വീണ്ടും വരുമെന്നുള്ള ഒരു ധാരണ പൊതുവെ ഉണ്ടല്ലോ. അപ്പോ അങ്ങനെ നിൽക്കുമ്പോ ഇടതുപക്ഷം അപ്രസക്തമാകുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് സാധ്യതകൾ കുറയുന്നു എന്നുള്ളൊരു വാദമാണ് ഏകദേശം ഷാനിയാസ് ഉന്നയിക്കുന്നത്. ശ്രീ വേണുഗോപാൽ ചാത്തൂർ അബുദാബിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുമ്പോൾ, ശ്രീ വേണുഗോപാൽ, BJPക്ക് KERALA ത്തിൽ ഏതെങ്കിലും ഷുവർ സീറ്റ് ഉണ്ടോ?
തീർച്ചയായിട്ടും ഇത്തവണ ഞങ്ങൾക്ക് മിനിമം 5 സീറ്റിൽ പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളുണ്ട്. തിരുവനന്തപുരം, തൃശ്ശൂർ, പത്തനംതിട്ട, ആറ്റിങ്ങൽ, ആലപ്പുഴ കൂടെ അതിൻ്റെ കൂടെ ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരത്തിന് ചെന്നതിന് ശേഷം. അപ്പോൾ തീർച്ചയായും ഈ 5 സീറ്റിൽ ഞങ്ങൾ വിജയപ്രതീക്ഷ തന്നെ വെക്കുന്നുണ്ട്. അത് കൂടാതെ ബാക്കിയുള്ള മിക്ക മണ്ഡലങ്ങളിലും ഞങ്ങൾ വോട്ടിംഗ് ശതമാനം, ഈ ടോട്ടൽ മൊത്തം വോട്ടിംഗ് ശതമാനം നോക്കുകയാണെങ്കിൽ ഓരോ തവണ വർദ്ധിപ്പിക്കുന്ന പോലെ ഇത്തവണയും അത് 20% മേലെ വോട്ടിംഗ് പോകും KERALA ത്തിൽ എന്നുള്ളതാണ് വിശ്വാസം. തീർച്ചയായിട്ടും കേന്ദ്രത്തിലുള്ള ഭരണത്തിൽ
അതെ, അതിനകത്ത് സംശയമൊന്നുമില്ല. കാരണം ഓരോ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് ഷെയർ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് BJP. അത്തരത്തിലുള്ള വളർച്ചയുണ്ട്. ഷീന ഹിരൺ ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നാണ്, ഒമാനിലാണ് തട്ടകമെങ്കിലും ഇപ്പോൾ തൃശ്ശൂരിലാണല്ലോ. ഇപ്പോ വേണുഗോപാൽ പറഞ്ഞ പ്രകാരമാണെങ്കിൽ തിരുവനന്തപുരം, തൃശ്ശൂരാണ് എനിക്ക് തോന്നുന്നു BJPക്ക് ഏറ്റവും അവർ പ്രതീക്ഷ വെക്കുന്ന അവരുടെ മണ്ഡലം. ഞാൻ ഷീന ഇപ്പോൾ തൃശ്ശൂരിലായത് കൊണ്ടാണ്, വോട്ട് ചെയ്യാൻ വേണ്ടി അവിടെ നിൽക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവിടേക്ക് എത്തിയത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, തൃശ്ശൂരിൽ എന്താണ് അവസ്ഥ?
തൃശ്ശൂരില് സവർണ അവർണ ഹിന്ദു വോട്ടുകൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാനുള്ള സാധ്യത കാണുന്നുണ്ട്. എങ്കിലും ഞാൻ ബലമായി വിശ്വസിക്കുന്നത് CPM തന്നെ, CPI തന്നെ, സുനിൽകുമാർ തന്നെ എന്നാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാലും കോമ്പറ്റീഷൻ ടൈറ്റാണ്, ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എന്റെ ഒരു സംശയമേ, ഈ 93,000-ലധികം വോട്ടുകളാണ് TN Prathapan അവിടെ ഭൂരിപക്ഷമായി നേടിയത് എന്നാണ്. ആ വോട്ടുകൾ എങ്ങോട്ട് പോകാനാണ് സ്വാഭാവികമായും ഒരു ഈ രാഷ്ട്രീയ ബോധമുള്ള ഒരാൾ എന്ന നിലയിൽ, ആ കാര്യങ്ങളിൽ വളരെ സജീവമായി ഇടപെടുന്ന ഒരാളെന്ന നിലയിൽ, ഈ TN Prathapan കിട്ടിയ ഈ ഭൂരിപക്ഷം, വലിയ ഭൂരിപക്ഷം, ലക്ഷത്തോടടുക്കുന്ന ഭൂരിപക്ഷം, അത് ഏതെങ്കിലും തരത്തിൽ എത്ര വോട്ട് അങ്ങ് മുരളീധരന് കുറയുമെന്നാണ് കരുതുന്നത്?
ഞാൻ കരുതുന്ന ഒരു 10%, അതായത് ഒരു വരേണ്യ വിഭാഗത്തിന്റെ ഒരു 10% അങ്ങോട്ട് വോട്ട് മറിയാൻ സാധ്യതയുണ്ട്. BJPക്ക് അതിന്റെ ഒരു അഡ്വാൻറ്റേജ് കിട്ടാൻ സാധ്യതയുണ്ട്. അതിൽ കൂടുതലൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല.
അതെ, നമുക്ക് ഈ ഓരോ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന മണ്ഡലങ്ങളായതുകൊണ്ടാണ് നമുക്ക് തൃശ്ശൂരിലേക്കും തിരുവനന്തപുരത്തേക്കും ഒക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ വേണുഗോപാൽ പറഞ്ഞതുപോലെ ആറ്റിങ്ങലും ആലപ്പുഴയും ഒക്കെ അവർ പ്രതീക്ഷ വെക്കുന്ന മണ്ഡലങ്ങളാണ്. എന്തിന് ആന്റോ ആന്റണിയും അനിൽ ആന്റണിയും തമ്മിലാണ് പത്തനംതിട്ടയിലെ പോരാട്ടം എന്ന് തന്നെ BJP വിശ്വസിക്കുന്നുണ്ട്. ജിമ്മി, ഇവിടെ നമുക്ക് തൃശ്ശൂരിലേക്ക് പ്രത്യേകമായി വന്നാൽ, കാരണം തൃശ്ശൂരിലേക്ക് ഇങ്ങനെ കണ്ണു നട്ടിരിക്കുകയാണ് KERALA. ഏറ്റവും വലിയ ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം എന്ന് പറയാം. നേരത്തെ ജിമ്മി പറഞ്ഞതുപോലെ പ്രവചനങ്ങൾ അതിനിപ്പോ എന്താ പറയുക, ജ്യോത്സ്യന്മാർക്ക് പോലും പ്രവചിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട് അവിടെ. ജിമ്മിക്ക് എന്താണ് തോന്നുന്നത്?
ഇപ്പൊ തൃശ്ശൂരിനെ പറ്റി സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ ഞാൻ 7 ഷുവർ സീറ്റ് ഇടതുപക്ഷത്തിനെന്ന് പറഞ്ഞതിൽ ഒരെണ്ണമാണ് തൃശ്ശൂർ. അവിടെ ഒരു പ്രവചനാതീതം എന്ന് ഞാൻ കണക്ക് കൂട്ടില്ല.
തൃശ്ശൂർ.
കാരണം ഒത്തിരി ആസ്പെക്ട്സ് ഉണ്ട്, നമ്മൾ ആരെയും കുറച്ച് കാണുന്നതല്ല. പക്ഷെ കഴിഞ്ഞ തവണത്തെ ഇടതുപക്ഷ കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് രാജാജി മാത്യു ആണ്. അദ്ദേഹം ഒരിക്കലും സുനിൽ കുമാറുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഒരിക്കലും അത്രയും വോട്ട് ഗാർണർ ചെയ്യാൻ കഴിവുള്ളൊരു കാൻഡിഡേറ്റ് ഒന്നുമല്ല. മാത്രമല്ല തൃശ്ശൂരിൽ 3 തവണ തൃശ്ശൂരിൽ MLA ആയിട്ടിരുന്ന ആളും ഒരു തവണ മന്ത്രിയായിരുന്ന ആളും ജനകീയനും വളരെ ജനങ്ങളുമായിട്ട് അടുത്ത് ഇടപഴകി നിൽക്കുന്ന ആളുമാണ് സുനിൽകുമാർ. പറഞ്ഞു വരുമ്പോൾ മറ്റേ രണ്ടുപേരും, മുരളീധരനാണെങ്കിലും ശരി, സുരേഷ് ഗോപി ആണെങ്കിലും ശരി, പുറത്തു നിന്ന് വന്ന് മത്സരിക്കുന്നവരാണ്. മത്സരിച്ച് ആ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് എക്സ്പീരിയൻസ് ആയെന്നും അല്ലെങ്കിൽ പല മണ്ഡലങ്ങളും മാറി മുരളീധരൻ എക്സ്പീരിയൻസ് ആയെന്ന് പറയാം. എന്നാൽ കോൺസ്റ്റന്റ് ആയിട്ട് ആ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് പ്രവർത്തിച്ച് AISF കാലം മുതൽ മുന്നോട്ട് വന്ന ആള് സുനിൽകുമാറാണ്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഇടതുപക്ഷത്തിന്റെ ഒരു ഷുവർ സീറ്റാണ്. പ്ലസ് ട്രയാങ്കുലർ ഫൈറ്റ് ഒരിക്കലും നമ്മൾ കുറച്ച് കാണാനും പാടില്ല. ട്രയാങ്കുലർ ഫൈറ്റ് കൂടി അതിൻ്റെ അകത്ത് സുനിൽകുമാറിന് ഫേവറബിൾ ആയിട്ട് വരുന്നുണ്ട്. സുരേഷ് ഗോപി പിടിക്കുന്ന 2-2.5 ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾ കൂടെ വരുമ്പോൾ അതും സുനിൽകുമാറിന് ഫേവർ ചെയ്ത് തന്നെയാണ് വരുന്നത്. അതും ഞാൻ കുറച്ച് കാണുന്നില്ല. കാരണം മുരളീധരന്റെ കുറേയേറെ വോട്ടുകൾ അവിടെ സ്പ്ലിറ്റ് ആവുകയും ചെയ്യും. അപ്പോ ഈ ആസ്പെക്ട്സ് എല്ലാം നോക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് ഒരു സ്ട്രോങ് സെക്കൻഡ് പൊസിഷനിലേക്ക്, ഞാൻ മുരളീധരനെ സെക്കൻഡ് പൊസിഷൻ പോലും ഞാൻ കാണുന്നില്ല. മുരളീധരൻ തൃശ്ശൂരിൽ തേർഡ് പൊസിഷനിലേക്ക് തന്നെ പോകാനാണ് സാധ്യത. അതുകൊണ്ട് തൃശ്ശൂർ എന്നെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് വിരോധാഭാസമാവും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ഒരു ടൈറ്റ് ഫൈറ്റ് എന്നല്ല ഞാൻ പറയുന്നത്. അത് ഇടതുപക്ഷം ക്ലീൻ ആയിട്ട് വരുന്ന 7 സീറ്റുകളിൽ ഒന്നാണ് തൃശ്ശൂർ. അതിനെല്ലാം കുറേയേറെ റീസൺസും ആസ്പെക്ട്സും ഉണ്ട്.
ഷാനിയാസ്, ജിമ്മി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഷാനിയാസ് വളരെ അസ്വസ്ഥനാണ്. കാരണം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് കെ മുരളീധരൻ. ശ്രീ ഷാനിയാസ് കുന്നിക്കോട്, വല്ലാത്തൊരു ചെയ്ത്തല്ലേ ഈ ശരിക്ക് ഈ മുരളീധരനോട് ഈ കോൺഗ്രസ് നേതൃത്വം ചെയ്തത്? അദ്ദേഹത്തിന് വടകര നിന്നാൽ വളരെ, ടീച്ചർ നിന്നാൽ പോലും വളരെ ലളിതമായി ജയിക്കാവുന്ന ഒരു മത്സരം അദ്ദേഹത്തിനെ മണ്ഡലം മാറ്റി ഈ തൃശ്ശൂരിലേക്ക് കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് കൊണ്ടുവന്നതുപോലെ എന്തിനാണ് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയർ സാക്രിഫൈസ് ചെയ്യുന്ന തരത്തിലേക്ക് തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നതെന്നൊരു ചോദ്യമുണ്ട്. അവിടെ മുരളീധരൻ ജയിക്കുമെന്ന് തന്നെയാണോ നിങ്ങളുടെ പ്രതീക്ഷ?
ഇല്ല, നമുക്ക് അസ്വസ്ഥതയൊന്നുമില്ല. ഒരു തുറന്ന ചർച്ചയാണ്. ആ ചർച്ചയിൽ അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്. അവകാശത്തിന് വിട്ടുകൊടുക്കുക നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും എന്ന് പറയുന്നിടത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യേണ്ടത് ഒന്നാമത്തെ ഫാക്ട് എന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തിന്റെ പ്രാധാന്യം എത്രത്തോളം എന്ന് ആദ്യം ചിന്തിക്കുക. രണ്ടാമത്, ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തൊരു മന്ത്രി എന്ന നിലയിൽ സുനിൽകുമാറിന്റെ ആ ഒരു പെർഫോമൻസിനുപരി അദ്ദേഹത്തിന്റെ ഇപ്പോ ചെയ്യുന്ന ഇടതുപക്ഷത്തിന്റെ ഭരണത്തെയും കൂടെ ഒന്ന് വിലയിരുത്തിക്കോ നിങ്ങൾ. 6 മാസമായി ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട് നിങ്ങളൊന്ന് ആലോചിക്കണം. സാധാരണക്കാരൻ ഇടതുപക്ഷത്തിനോട്, ഇടതുപക്ഷത്തിന് വോട്ടുണ്ടാവും, അവിടെ വോട്ടില്ലാന്ന് നമ്മൾ പറയുന്നില്ല, വോട്ടുണ്ടാവും. ഇടതുപക്ഷത്തിനും കോൺഗ്രസ് പാർട്ടിക്കും ബൂത്ത് തലങ്ങളിൽ വോട്ടുള്ള ഭാഗമാണ് തൃശ്ശൂർ എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ബൂത്ത് തലത്തിൽ വോട്ടുള്ള ഭാഗമാണ്. അവിടെ ഇപ്പം പിന്നെ സുരേഷ് ഗോപി എത്രത്തോളം പെർഫോം ചെയ്യുന്നുള്ള കാര്യം നമുക്കൊരു ഇതുണ്ട്. പിന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരും സുരേഷ് ഗോപിയുടെ ഒരു വ്യക്തിപരമായ കുറച്ച് നേട്ടങ്ങളും കാര്യങ്ങളും അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പുള്ളി കുറെ കാട്ടിക്കൂട്ടി. കാരണം തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത രാഷ്ട്രീയപരമായ ഒരു ഇതല്ല ഉള്ള തെരഞ്ഞെടുപ്പുകളിൽ പങ്കെടുത്ത ഒരു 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 പരിചയം അദ്ദേഹത്തിന് ആ രണ്ട് മണ്ഡലം ആ മണ്ഡലത്തിലുമുണ്ട്. പിന്നെ തിരുവനന്തപുരത്ത് അത്യാവശ്യം ബേസ് വോട്ടുള്ള സ്ഥലമാണ്. അവിടെ രണ്ടും കുറച്ച് പെർഫോം ചെയ്യും എന്നുള്ളത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. കാരണം അടിസ്ഥാനപരമായിട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഇന്ത്യ ആര് ഭരിക്കുമെന്നുള്ളതാണ്. അത് ഈ ഇടതുപക്ഷത്തിലെ പോലും നിൽക്കുന്ന ആളുകൾ ഇപ്രാവശ്യം അത് കോൺഗ്രസ് പാർട്ടിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുന്ന രീതിയാണ് നമുക്ക് കഴിയും. ഈ പറഞ്ഞ രീതിയിൽ ഒരു
അല്ല, അത് ഷാനിയാസ് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar K മുരളീധരന്റെ പ്രചാരണ യോഗത്തിന് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. കെ മുരളീധരൻ ഞങ്ങളുടെ ട്രബിൾ ഷൂട്ടറാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ തൃശ്ശൂരിൽ ഇറക്കിയിരിക്കുന്നത്. നിങ്ങൾ BJP, ക്ഷമിക്കണം, നിങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ BJP ആണ് ശക്തിപ്പെടുത്തുന്നത്. ഷീന അങ്ങനെ ഒരു വികാരം, ഷീന എന്തോ ഇടപെട്ട് പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഷീന, അങ്ങനെ ഒരു വികാരം ഒരു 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 കോമൺ സെൻസ് വെച്ച് ആലോചിച്ചാൽ തൃശ്ശൂരിലെ വോട്ടർമാർക്ക് പോലും ഉണ്ടാകുമോ? KERALA ത്തിൽ പൊതുവെയും ഉണ്ടാകുമോ? BJPയെ ദുർബലപ്പെടുത്താൻ ഞങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യണം എന്ന ഒരു അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അല്ല, അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകാൻ സാധ്യതയുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകാൻ സാധ്യത തന്നെയുണ്ട്. പിന്നെ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഞാനിതൊരു ത്രികോണ മത്സരമായിട്ട് ഒരിക്കലും കാണുന്നില്ല. ഞാൻ ഇത് അദ്ദേഹം പറഞ്ഞതുപോലെ ശ്രീ മുരളീധരൻ ഞാനൊരു മൂന്നാം സ്ഥാനത്തേക്ക് മാത്രം കാണുന്ന ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ പറയുകയാണെങ്കിൽ ശ്രീ TN പ്രതാപനായിരുന്നുവെങ്കിൽ ഇതൊരു ത്രികോണ മത്സരമായേനെന്ന് ഞാൻ ശക്തമായിട്ട് വിശ്വസിക്കുന്നു. പക്ഷേ മുരളീധരൻ വന്നതോട് കൂടിയിട്ട് ഇതൊരു ത്രികോണ മത്സരമായിട്ട് ഞാൻ തൃശ്ശൂരിൽ കാണുന്നുകൂടിയില്ല. ഇനി അദ്ദേഹത്തെ ഞാനൊരു മൂന്നാം സ്ഥാനത്തേക്ക് മാത്രമേ കാണുന്നുള്ളൂ. അതാണ് തൃശ്ശൂരിൽ ഞാനിപ്പോ എസ്പെഷ്യലി ഈ സമയത്ത് ഇവിടെ ഉള്ളത് കൊണ്ടും കൂടി എനിക്ക് എൻ്റെ എല്ലാ അവലോകനങ്ങളും എന്നെ എത്തിക്കുന്നത് അതിലേക്ക് തന്നെയാണ്.
ഇപ്പൊ
അതെ, വടകരയിൽ ലക്ഷം തൊടുന്ന ഭൂരിപക്ഷം നേടിക്കൊണ്ടാണ്, 84,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിക്കൊണ്ടാണ് അവിടുത്തെ MP എന്ന നിലയിൽ വടകര മണ്ഡലം വിട്ട് തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ വരുന്നത്. അദ്ദേഹത്തിന്റെ 13ാമത്തെ മത്സരമാണ്. നമുക്ക് സാധാരണ നമുക്കൊന്നും
ഫിറോസ്, എപ്പോഴും ഒരു കാര്യമുണ്ട്, ഒരു കാര്യം കൂടിയുണ്ട്. പിന്നെ ശ്രീ സുനിൽ കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ കോസ്റ്റൽ ബെൽറ്റ് എന്ന് പറയുന്നത് അങ്ങ് ചാവക്കാട് തൊട്ട് മറ്റേ എന്താണ് പറയുന്നത് സ്ഥലം എത്തുന്നില്ല, ആ കോസ്റ്റൽ ബെൽറ്റ് അതിൽ ഓരോ വീടുകളും തീരദേശം, തൃപ്രയാറ്, തളിക്കുളം ആ ഏരിയ, അങ്ങനെ അത് ഓരോ വീടുകളും സുനിൽകുമാറിന് എന്താ പറയുക പേരെടുത്ത് പറയാൻ പറ്റുന്ന ആൾക്കാരാണ് അവിടെയുള്ള ഓരോ വീടുകളിലും ഉള്ളത്.
തീരദേശം.
അദ്ദേഹത്തിന് അത്ര ഇതാണ് ആക്സെപ്റ്റൻസ് ഉള്ള ഒരു ഏരിയ ആണ്.
അല്ല, അതെങ്ങനെ വേണുഗോപാൽ ഡിഫെൻഡ് ചെയ്യും നമുക്കറിയണം.
അതുപോലെ തന്നെ തൃശ്ശൂർ കാണുന്നില്ല.
അതെങ്ങനെ വേണുഗോപാൽ ഡിഫെൻഡ് ചെയ്യും? ഷീന പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ ജനിച്ച് ഒല്ലൂരിൽ കയ്പമംഗലത്ത് AISFന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, AYFന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, എനിക്ക് തോന്നുന്നു AISFന്റെ ദേശീയ സെക്രട്ടറിയുമായിരുന്നു. അവിടെ VV രാഘവന്റെ കൂടെയും CK ചന്ദ്രപ്പന്റെ കൂടെയും അതുപോലെ നമ്മുടെ CN Jayadevan അടക്കമുള്ള അവിടുത്തെ വൻമരങ്ങളോട്, CPIയിലെ വൻമരങ്ങൾക്കൊപ്പം അവരുടെ കുട്ടിയായി കളിച്ചു വളർന്ന VS Sunilkumar. ജനകീയതയിൽ VS സുനിൽകുമാറിന് മുകളിൽ മറ്റൊരു പേര് തൃശ്ശൂരിലുണ്ടെന്ന് പറയാൻ കഴിയുമോ ശ്രീ വേണുഗോപാൽ? അവിടെ ജനിച്ചു വളർന്ന് അവിടെ പ്രവർത്തിച്ച് അവിടെ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന 3 മണ്ഡലങ്ങളിൽ തുടർച്ചയായി 3 തവണ ജയിച്ച് KERALA ത്തിന്റെ കൃഷിമന്ത്രി എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച VS സുനിൽകുമാറിനെ, ആ നാട്ടുകാരനെ സുരേഷ് ഗോപി പോയി എന്ത് മാജിക് കാണിച്ചിട്ടാണ് ഇനി ഒരു 10% വോട്ട് കൂടി അവിടെ പിടിച്ച് ജയിക്കുക എന്നുള്ളതാണ്.
അല്ല ഫിറോസെ, എനിക്ക് ഇപ്പൊ ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സുഹൃത്തുക്കളെ ആൾറെഡി അവിടെ തീരുമാനിച്ചു കഴിഞ്ഞു ഇടതുപക്ഷമാണ് അവിടെ ജയിക്കാൻ പോണത്. എന്റെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്കിപ്പോ രണ്ടുപേർ ആര് ജയിച്ചാലും അവരുടെ ഉദ്ദേശം കേന്ദ്രത്തിൽ മോദിയെ പുറത്താക്കണമെന്നാണ്.
ഷീനയ്ക്ക് അവിടെ വോട്ടുണ്ട്, ഷീനയ്ക്ക് അവിടെ വോട്ടുണ്ട്. ജിമ്മിക്ക് അവിടെ വോട്ടില്ലെങ്കിലും ഷീനയ്ക്ക് അവിടെ വോട്ടുണ്ട്. ഷീന വോട്ടറാണ്.
ഇവര് രണ്ടുപേരും അങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പൊ അതിനർത്ഥം തന്നെ നമുക്കറിയാം അവിടെ എന്താണ് ഒരു അഡ്ജസ്റ്റ്മെന്റ് വോട്ടിംഗ് നടക്കാൻ പോകുന്നതെന്നുള്ളത്. അത് വളരെ വ്യക്തമാണ്, മനസ്സിലായില്ലേ? കാരണം ഒരു ഭാഗം ആൾറെഡി തീരുമാനിച്ചു കഴിഞ്ഞു ഇടതുപക്ഷമാണ് ജയിക്കാൻ പോണത്. അപ്പൊ മറുഭാഗം പറയുന്നു മുരളീധരൻ ഇത്തിരി വീക്കാണെന്ന്, മനസ്സിലായിട്ടില്ല? അപ്പൊ ആ രീതിയിൽ നോക്കുമ്പോൾ കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രത്തില് മോദിയെ പുറത്താക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
അതെ
അപ്പൊ ആര് ജയിച്ചാലും കുഴപ്പമില്ല. ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ ആ സംഘടനയ്ക്ക്, അതിന് ആ മുന്നണിക്ക് അവർക്ക് ആര് ജയിച്ചാലും അത് ലാഭം തന്നെയാണെന്ന് പറയാം, മനസ്സിലായിട്ട്? കാരണം കേന്ദ്രത്തിലേക്കാണല്ലോ നമ്മൾ മനസ്സിലായത്. പിന്നെ സുരേഷ് ഗോപിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 2009 മുതൽ BJP ഞങ്ങളുടെ വോട്ടിംഗ് ശതമാനം 7% നിന്ന് കഴിഞ്ഞ തവണ 28% വരെ എത്തിച്ചിട്ടുണ്ട് ഞങ്ങൾ.
അതെ.
അവിടുന്ന് തോറ്റിട്ട് കൂടി കഴിഞ്ഞ 5 വർഷം അദ്ദേഹം അവിടെ നിന്ന് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. അതൊന്ന്. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത്, ഇത്തവണ KERALA ത്തിൽ മൊത്തം ഒരു സ്ത്രീ വോട്ടർമാർ BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്യും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളവിടെ പറയുന്നുണ്ടെങ്കിലും എത്ര പേര് ഈ പറഞ്ഞ പോലെ എത്ര രാഷ്ട്രീയ ഈ രണ്ട് മുന്നണികളും എത്ര സ്ത്രീ സ്ഥാനാർത്ഥികൾക്ക് പ്രാതിനിധ്യം പോലും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ചോദ്യം, മനസ്സിലായി? അപ്പൊ ഞങ്ങൾ ഇവിടെ അങ്ങനെ ഇത്തവണ 20 സ്ഥാനാർത്ഥികളിൽ 5 സ്ഥാനാർത്ഥികൾ സ്ത്രീകളാണ്. അപ്പൊ സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട്, അതേപോലെ ഇത്രയും വലിയൊരു വനിതാ സമ്മേളനം കഴിഞ്ഞ തവണ അവിടെ നടന്നപ്പോൾ ഈ KERALA ത്തിൽ തന്നെ ഇതുപോലൊരു സമ്മേളനം നടന്നിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അതിൽ നിന്ന് വളരെ വ്യക്തമാണ് എത്രത്തോളം പ്രാധാന്യം ഞങ്ങൾ സ്ത്രീകളുടെ ഇതിനു വേണ്ടി നൽകുന്നുണ്ടെന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്ത്രീ വോട്ടർമാര് 100% സുരേഷ് ഗോപിക്ക് വേണ്ടി കൂടെ നിൽക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിജയപ്രതീക്ഷ.
ഇല്ല, അങ്ങ് പറഞ്ഞത് പ്രധാനപ്പെട്ട കാര്യമാണ്.
അദ്ദേഹം
5 വനിതാ സ്ഥാനാർത്ഥികളെ നിർത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഈ പറയപ്പെടുന്ന ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും ഒന്നും അധികാരം മുമ്പോട്ട് പോകാൻ പറ്റില്ല ഇങ്ങനെ. കാരണം 33% സംവരണമൊക്കെ പാർലമെന്റിൽ ഏതാണ്ട് പാസ്സായത് പ്രാബല്യത്തിൽ വന്നില്ലെന്നേ ഉള്ളൂ. ഇനിയിപ്പോ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്ക് ആ നിലയ്ക്ക് തന്നെ അവസരം കൊടുത്തേ പറ്റൂ എന്നുള്ളൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വരികയാണ്. ഞാൻ തൃശ്ശൂരിലേക്ക് മാത്രം നമുക്ക് നിന്ന് കളിക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിലും അങ്ങ് പറഞ്ഞത് കൊണ്ട് സുരേഷ് ഗോപി തൃശ്ശൂരിനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യം എടുത്തു പറയുകയാണ്. തൃശ്ശൂരിൽ നിന്ന് ഞാൻ ജയിച്ചാൽ, അദ്ദേഹം ജയിച്ചാൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. കാരണം നമ്മൾ അങ്ങ് ഉറപ്പിക്കുന്നില്ല BJP, നമുക്ക് അങ്ങനെ ഒരു ചർച്ചയിൽ പൊതുവായി പറയാൻ കഴിയില്ല. പക്ഷെ എങ്കിലും ഈ പറയപ്പെടുന്ന പ്രീപോളുകളൊക്കെ പറയുന്നത് കേന്ദ്രത്തിൽ ഒരിക്കൽ കൂടി നരേന്ദ്രമോദി വരുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചാൽ അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാകുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പാണ്. അതുകൊണ്ടായിരിക്കണം, നമുക്കറിയാലോ നരേന്ദ്രമോദി 3 തവണയാണ് വന്നു പോയത്. അതുകൊണ്ടായിരിക്കണം സുരേഷ് ഗോപി പറഞ്ഞത്, ഞാനിവിടെ ജയിച്ചാൽ തൃശ്ശൂരിനെ ഞാൻ എന്റെ ഹൃദയത്തിലെടുക്കും, KERALA ത്തെ മൊത്തത്തിലുമെന്ന്. നമുക്ക് കാത്തിരിക്കണം തൃശ്ശൂരിൽ എന്ത് സംഭവിക്കുമെന്ന്. സാധാരണക്കാരനായ അന്തിക്കാട്ടുകാരൻ VS സുനിൽകുമാറിന് ചെറിയ മാർജിനിലെങ്കിലും സുരേഷ് ഗോപിയെ വീഴ്ത്താൻ പറ്റുമോ എന്ന്, അല്ലെങ്കിൽ അതിനപ്പുറം മുരളീധരൻ വടകരയിൽ കാണിച്ച മാജിക് പോലെ അവിടെ ഒരു മാജിക് കാണിക്കുമോ എന്ന്. തിരുവനന്തപുരത്തേക്ക് വന്നാൽ രാജീവ് ചന്ദ്രശേഖറാണ്. സ്വാഭാവികമായും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഭൂരിപക്ഷം പേരെങ്കിലും പറയും ഡയറക്റ്റ് തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിലാണ് മത്സരം, പന്ന്യൻ ചിത്രത്തിലേ ഇല്ലെന്ന്. ഷാനിയാസിന് എന്താണ് അഭിപ്രായം? അവിടെ ഒരു ത്രികോണ മത്സരം തന്നെയാണോ നടക്കുന്നത്? അതിനപ്പുറത്ത് പന്ന്യൻ ചിത്രത്തിൽ ഇല്ലാത്തൊരവസ്ഥയുണ്ടോ?
ഇല്ല, പന്ന്യൻ ചിത്രത്തിലില്ലാതൊന്നുമല്ല. കാരണം തിരുവനന്തപുരം സംബന്ധിച്ച് ത്രികോണ മത്സരം തന്നെ ആയിരിക്കും. നല്ല ത്രികോണ മത്സരം നടക്കുന്നുണ്ട്. എങ്കിലും രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് അത്യാവശ്യം വോട്ടുള്ള സ്ഥലമാണ് തിരുവനന്തപുരം. ഈ തൃശ്ശൂരിനേക്കായി കുറച്ചും കൂടി വോട്ടിംഗ് പിന്നെ അടിസ്ഥാനപരമായിട്ട് കുറച്ച് വോട്ട് കൂടുതലുള്ള സ്ഥലമാണ് തിരുവനന്തപുരം. പക്ഷേ എങ്കിലും തരൂരിന്റെ ഒരു വ്യക്തിപരമായ ഒരു ബന്ധങ്ങളും കാര്യങ്ങളും വെച്ചിട്ടും ഇത്ര നാൾ അവിടെ MP ആയിരുന്ന ഒരാളെന്ന നിലയിലും തരൂരിന് നല്ലൊരു ലീഡ് അവിടുന്ന് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ തിരുവനന്തപുരത്ത് ഇപ്പം രാജീവ് ചന്ദ്രശേഖരന് കുറച്ച് പെർഫോം ചെയ്യാൻ കഴിയുന്നുള്ള അല്ലാതെ കാര്യം അവിടെ ഇപ്പൊ ത്രികോണ മത്സരം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. എങ്കിലും തരൂരിന് അത്യാവശ്യം നല്ലൊരു ഭൂരിപക്ഷത്തിൽ അവിടെ വിൻ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്.
അതെ
അത് പിന്നെ അതിനോടൊപ്പം തന്നെ ഇപ്പൊ തൃശ്ശൂരിന്റെ
അതെ, അദ്ദേഹവും ജയിച്ചാൽ അദ്ദേഹവും ക്യാബിനറ്റ് മിനിസ്റ്റർ ആണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട BJPയുടെ ഒരു ക്യാമ്പയിൻ അല്ലെങ്കിൽ അവകാശവാദം. സ്വാഭാവികമായും മോദി സർക്കാർ വന്നാൽ അദ്ദേഹം ക്യാബിനറ്റ് മിനിസ്റ്റർ തന്നെയായിരിക്കും ജയിച്ചാൽ. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് അറിയാമല്ലോ രാജേട്ടനെ.
അത് അതിപ്പം നമ്മളെ സംബന്ധിച്ചോളം പറഞ്ഞാല് അതിപ്പം തിരിച്ച് ജയിച്ചാൽ അങ്ങനെ വരാം. അതിപ്പം നമ്മൾ തിരിച്ച് നമുക്ക് സംസാരിക്കാമല്ലോ. ഇപ്പൊ നമ്മളൊരു പിന്നെ ഒരു ഇന്ത്യ മുന്നണി ഒരു അധികാരത്തിൽ വന്നാൽ ശശി തരൂരിനെ കുറിച്ചും അങ്ങനെ തന്നെ സംസാരിക്കാവുന്ന ഒരാൾ, കെ മുരളീധരനെ കുറിച്ചും അങ്ങനെ സംസാരിക്കാവുന്ന ഒരാൾ തന്നെയാണ്.
തിരിച്ചും സംസാരിക്കാം. അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതിന് അത് മോശക്കാരൊന്നുമല്ല, ഇവരാരും മോശക്കാരൊന്നുമല്ല.
തീർച്ചയായും.
അത്യാവശ്യം പ്രഗത്ഭരായിട്ട് കഴിവ് തെളിയിച്ച ആളുകളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചോളം ഒരു പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ നിങ്ങൾ എല്ലാവരും വിലയിരുത്തുന്നുണ്ട്, പിന്നെ ഇന്ത്യ മുന്നണി അല്ല BJPക്ക് സുരേഷ് ഗോപിക്ക് ഇത്ര വോട്ട് കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യെടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതുവരെയുള്ള കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തലുകൾ കഴിഞ്ഞ 5 വർഷത്തെ BJP സർക്കാരല്ല, ഈ കഴിഞ്ഞ ആദ്യത്തെ 5 വർഷത്തെ BJP സർക്കാരല്ല ഈ 10 വർഷത്തെ BJP സർക്കാർ എന്ന് പറയുന്നത്. ഇപ്പം അതിനകത്ത് അവര് എത്രത്തോളം വന്നേക്കുന്ന അവരെക്കെതിരെ വന്നേക്കുന്ന ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ എന്താണ് ചെയ്തതെന്ന് ചിന്തിക്കാനുള്ള കഴിവുള്ള മലയാളി സമൂഹമാണ്. മനസ്സിലാക്കണം നിങ്ങൾ. ഇത് ഈ മലയാളി സമൂഹം ചിന്തിച്ച് തന്നെ വോട്ട് ചെയ്യത്തുള്ളൂ, യാതൊരു സംശയമില്ല ആ കാര്യത്തില്. പിന്നെ ഇടതുപക്ഷത്തിന് പ്രതീക്ഷിക്കാനുള്ള വകയുണ്ട്, ആ പ്രതീക്ഷിച്ചോട്ടെ, അതിനകത്ത് സംശയമില്ല. ഇപ്പം ഇവിടെ എല്ലാവരും സുനിൽകുമാർ ജയിക്കും, അല്ലെ സുനിൽകുമാർ ഒരു അട്ടിമറി തൃശ്ശൂരിൽ പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നു.
അല്ല,
പക്ഷേ എന്റെ ഒരു തീർച്ചയായിട്ടും സുനിൽകുമാറിന് ഇപ്പൊ ലാസ്റ്റ് വന്ന പല സർവേകളിലും 1% 2% മുരളീധരന്റെ നേട്ടമാണ് പറഞ്ഞേക്കുന്നത്. അവിടെ ഒരു മാറ്റം ഉണ്ടാവത്തില്ല, മുരളീധരൻ തീർച്ചയായിട്ടും ജയിക്കുമെന്നാണ് ഞങ്ങളുടെ അവസാന വിലയിരുത്തൽ.
അതെ, അത് നമുക്ക് സ്വാഭാവികമായിട്ടും അവിടെ ഒരു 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 ത്രികോണ മത്സരം തന്നെയാണ്, ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഷീന അത് അങ്ങനെ അല്ല എന്ന് പറയുന്നെങ്കിൽ പോലും എനിക്ക് തോന്നുന്നില്ല കെ മുരളീധരനെ പോലെ ഒരു സ്ഥാനാർത്ഥി വന്ന് പ്ലേസ് ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹം പ്ലേസ് ചെയ്യപ്പെടാൻ, അദ്ദേഹത്തിന്റെ ചരിത്രത്തിലേക്ക് നമ്മൾ അധികം പോകണ്ട. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 12 തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം ആരിടത്ത് ജയിച്ചു, ആരിടത്ത് തോറ്റു. ഇത് അദ്ദേഹത്തിന്റെ 13ാമത്തെ അംഗമാണ്. 35ാമത്തെ വർഷമാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു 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 മത്സരത്തിന് ഇറങ്ങുന്നത്. അത് പോട്ടെ, അത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത് അവിടെ വെച്ചാണ്. തിരുവനന്തപുരത്തേക്ക് നമുക്ക് തിരിച്ചു വരുമ്പോ പന്ന്യൻ രവീന്ദ്രൻ അദ്ദേഹത്തിന് തന്നെ താല്പര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. 2009 അവിടെ KK Ramendran master അവിടുത്തെ CPIയുടെ ജില്ലാ സെക്രട്ടറി മത്സരിച്ചു. 2014 പേയ്മെന്റ് സീറ്റ് വിവാദമുണ്ടായി. ബെനറ്റ് എബ്രഹാമാണ് മത്സരിച്ചത്. ഡോക്ടർ ബെനറ്റ് എബ്രഹാം CPIയുടെ ആരാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. 2019 C Divakaran മത്സരിച്ചു. 2024 മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇതാ പന്ന്യൻ രവീന്ദ്രൻ അവിടെ വന്ന് മത്സരിക്കുകയാണ്. പന്ന്യൻ എന്ന് പറയുന്നത് CPIക്ക് നിർത്താൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് തന്നെ താല്പര്യമുണ്ടോ എന്ന് സംശയമുണ്ട് ഈ പാർലമെന്ററി പൊളിറ്റിക്സിലൊക്കെ. 2005 അദ്ദേഹം ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് ജയിച്ച് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോയതുമാണ്. ജിമ്മി, തിരുവനന്തപുരത്തെ മത്സര രംഗത്ത് നിങ്ങൾക്ക് എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
ഞാൻ ഒരിക്കലും തിരുവനന്തപുരത്തിനെ ആ അഡ്വാൻറ്റേജ് LDF 7 മണ്ഡലങ്ങളിൽ ഉൾപ്പെടുത്തില്ല. കാരണം ഞാൻ കുറെ കൂടെ ഫാക്ച്വലായിട്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ ഇടതുപക്ഷത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു, അതുകൊണ്ട് 20 20-20 ആ ഒരു കോൺസെപ്റ്റ് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് ഈ ചർച്ചയിൽ. കാരണം നമ്മൾ നാളെയും ഒരു ഇലക്ഷൻ കഴിഞ്ഞ് ഒരു ചർച്ച നടത്തുവാണെങ്കിൽ ഒരു ജാള്യതയില്ലാതെ തമ്മിൽ സംസാരിക്കാൻ കഴിയണം. അപ്പൊ ആ ഒരു ആസ്പെക്റ്റിൽ ഞാൻ പറയണത് കൃത്യമാണ്.
തീർച്ചയായും.
ഞാൻ ഒരുപക്ഷെ UDFന്റെ ചർച്ച ചെയ്യുന്ന സുഹൃത്തിനോട് യോജിക്കുകയാണ്. കാരണം അവിടെ അഡ്വാൻറ്റേജ് ശശി തരൂർ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. 7 സീറ്റ് LDFൽ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ഒരിക്കലും 7 സീറ്റിൽ തിരുവനന്തപുരത്തിനെ കണക്കാക്കില്ല. പക്ഷെ ഒരു ചെറിയ വ്യത്യാസം എനിക്ക് കാണുന്നത് തിരുവനന്തപുരത്ത് എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു 4 തവണ പന്നീന് ശേഷം അല്ലെങ്കിൽ PKVയും പന്നീനും ശേഷം തിരുവനന്തപുരത്ത് CPIയുടെ കാൻഡിഡേറ്റുകളിൽ നോക്കുവാണെങ്കിൽ, അത് നമ്മളൊരു 20 വർഷത്തോളം കണക്കെടുത്ത് നോക്കുവാണെങ്കിൽ, 15 വർഷം കണക്കെടുത്ത് നോക്കുവാണെങ്കിൽ ഏറ്റവും മികച്ച CPIയുടെ സ്ഥാനാർത്ഥി തന്നെയാണ് പന്ന്യൻ രവീന്ദ്രൻ, വിത്തൗട്ട് ഡൗട്ട്. അത് ഒന്ന്. രണ്ട്, പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് തന്നെ എത്രയോ വർഷങ്ങളായി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. പുള്ളിയുടെ നാട് എവിടെയാണെങ്കിലും തിരുവനന്തപുരത്ത് തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. ഇത്തവണത്തെ BJPയുടെ കാൻഡിഡേറ്റ് തൃശ്ശൂരിനും തിരുവനന്തപുരം വെച്ച് നോക്കുവാണെങ്കിൽ കമ്പാരിറ്റീവ്ലി വീക്കർ ആണെന്ന് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് പറയേണ്ടി വരും. BJPക്ക് ഒത്തിരി കേഡർ RSS വോട്ടുകളൊക്കെ ഉള്ള തിരുവനന്തപുരത്തെ കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരു പുറത്തുനിന്ന് പ്ലേസ് ചെയ്യപ്പെട്ട ഒരു BJP കാൻഡിഡേറ്റിന് തിരുവനന്തപുരത്ത് കുമ്മനത്തിനെയോ അല്ലെങ്കിൽ O രാജഗോപാലിനെയോ ഒക്കെ കഴിഞ്ഞ കാലങ്ങളിൽ നേടിയ വോട്ടുകളുടെ അടുത്തെത്താൻ വളരെ ബുദ്ധിമുട്ടും.
അതെ അതെ, ഒ രാജഗോപാലിനും കൃത്യമാണ് ജിമ്മി പറയുന്നത് കൃത്യമാണ്.
മീഡിയയിൽ കൂടുതൽ കവറേജ് കിട്ടുന്നുണ്ട്. മീഡിയയിലൊരു
ഒ രാജഗോപാലിനും കുമ്മനം രാജശേഖരനും കഴിയാതിരുന്നത് രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരത്ത് എങ്ങനെ കഴിയുമെന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.